Welcome to PSC World YouTube channel. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളവുമായി ബന്ധപ്പെട്ട 2023 പ്രധാനപ്പെട്ട Current Affairs ആണ്. ഇതിനു മുന്നേ ഇന്ത്യയുമായി ബന്ധപ്പെട്ട Current Affairs രണ്ട് ക്ലാസ്സുകളായി ഞാൻ എടുത്തിരുന്നു. ഇത് കേരളവുമായി ബന്ധപ്പെട്ട 2023 പ്രധാനപ്പെട്ട Current Affairs ആണ്. എന്തിനാണ് 2023 Current Affairs എടുക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ LD clerk ലാസ്റ്റിൽ നടന്ന ആലപ്പുഴ ജില്ലയുടെ LD clerk എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പരിശോധിച്ചാൽ പോലും നമുക്ക് 2023 Current Affairs ചോദ്യങ്ങൾ കടന്നു വരുന്നതായിട്ട് കാണാം. ഒപ്പം തന്നെ ഈ മാതൃഭൂമിയുടെ ഈ ഒരു പബ്ലിക്കേഷൻ നമുക്കറിയാം, 2021 ആ ഒരു 6 ഘട്ടങ്ങളായിട്ട് നടന്ന 10th prelims എക്സാമുകൾ, ഒപ്പം തന്നെ അതിനുശേഷം LD clerk exam, പിന്നെ ഇപ്പം ലാസ്റ്റിൽ നടന്ന ആലപ്പുഴ ജില്ലയുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ ഉൾപ്പെടെ ഇനി മുന്നേ നടന്ന പത്തനംതിട്ട ആയാലും ശരി, തിരുവനന്തപുരം ശരി, കൊല്ലം ആയാലും ശരി, ഇതിലെല്ലാം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇതിൽ നിന്നും ധാരാളം ചോദ്യങ്ങൾ കഴിഞ്ഞ ആ രണ്ട് ഞാനെടുത്ത ആ ഒരു ഇന്ത്യയുമായി ബന്ധപ്പെട്ട 2023 Current Affairs, അപ്പം അതൊന്ന് കണ്ടു നോക്കിയാൽ മനസ്സിലാവും. കാരണം ധാരാളം ചോദ്യങ്ങളെല്ലാം സമീപകാലത്ത് നടന്ന laboratory assistant, Khadi board LDC തുടങ്ങി ഈ LD clerk ഉൾപ്പെടെ ഒരുപാട് പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ തുടർന്നും 23 Current Affairs ആ ഒരു ഇന്ത്യയുമായി ബന്ധപ്പെട്ട് കേരളവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എടുക്കാൻ പോകുന്നത് ഇതെല്ലാം തീർച്ചയായും നിന്നും ക്വസ്റ്റ്യൻസ് പരീക്ഷയ്ക്ക് വരുന്നുണ്ട്. അപ്പം തന്നെ ഈ ക്ലാസ്സുകൾ കണ്ടാൽ, കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകൾ കണ്ടാൽ തന്നെ മനസ്സിലാവും എത്രമാത്രം ചോദ്യങ്ങൾ ആ ഒരു ഈ ഒരു പബ്ലിക്കേഷനിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് എന്നുള്ളത്. തുടർന്ന് അതുകൊണ്ട് അതേ പബ്ലിക്കേഷൻ തന്നെയാണ് ഞാൻ ഈ കേരളം എന്ന് പറഞ്ഞ ഈ ഒരു Current Affairs ഇയർ എൻഡർ, അതേ പബ്ലിക്കേഷൻ്റെ ഇയർ എൻഡറിൽ നിന്ന് തന്നെയാണ് കേരളം എന്ന് പറഞ്ഞ ഭാഗം Current Affairs 2023 ഞാൻ എടുക്കാൻ പോകുന്നത്. അപ്പോൾ വരും ദിവസങ്ങളിൽ കേരളവുമായി ബന്ധപ്പെട്ടുള്ള ബാക്കിയും ഇന്ത്യയുമായി ബന്ധപ്പെട്ടുള്ള ഇനി പറഞ്ഞു തരാനുള്ള കാര്യങ്ങളെല്ലാം വരും ദിവസങ്ങളിൽ കംപ്ലീറ്റ് ചെയ്യുന്നതാണ്. ഞാൻ ആത്മാർത്ഥമായി കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അപ്പം എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അതുപോലെ തന്നെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണമെന്നും ആത്മാർത്ഥമായി ഞാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പം നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യ ചോദ്യം, സംസ്ഥാന കുടുംബശ്രീ മിഷൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ സഹകരണത്തോടെ നടപ്പിലാക്കി വരുന്ന അയൽക്കൂട്ട ശാക്തീകരണ ക്യാമ്പയിനാണ് തിരികെ സ്കൂളിലേക്ക്. സംസ്ഥാന കുടുംബശ്രീ മിഷൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന അയൽക്കൂട്ട ശാക്തീകരണ ക്യാമ്പയിനാണ് തിരികെ സ്കൂളിലേക്ക്. അടുത്ത ചോദ്യം, സംസ്ഥാനത്തെ ആദ്യത്തെ നൈറ്റ് ലൈഫ് ഡെസ്റ്റിനേഷനാണ് തിരുവനന്തപുരം നഗരത്തിലെ മാനവീയം വീഥി. അപ്പോൾ തിരുവനന്തപുരം നഗരത്തിലെ മാനവീയം വീഥിയാണ് സംസ്ഥാനത്തെ ആദ്യത്തെ നൈറ്റ് ലൈഫ് ഡെസ്റ്റിനേഷനായി പ്രഖ്യാപിക്കപ്പെട്ടത്. അടുത്ത ചോദ്യം, മൂല്യവർദ്ധിത കാർഷികോൽപ്പന്നങ്ങൾ കൃഷിവകുപ്പിന്റെ നേതൃത്വത്തിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ലഭ്യമാക്കുന്നത് ഏത് ബ്രാൻഡിലാണ്? കേരള അഗ്രോ എന്ന പേരിലാണ്. കേരള അഗ്രോ എന്ന ബ്രാൻഡ് നെയിമിലാണ് മൂല്യവർദ്ധിത കാർഷികോൽപ്പന്നങ്ങൾ കൃഷിവകുപ്പിന്റെ നേതൃത്വത്തിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ലഭ്യമാക്കുന്നത്.
അടുത്ത ചോദ്യം, സ്വപ്നാടനം എന്ന ആദ്യ ചലച്ചിത്രത്തിന് തന്നെ സംസ്ഥാന പുരസ്കാരം നേടിയ പ്രശസ്ത മലയാള സിനിമാ സംവിധായകൻ 2023 സെപ്റ്റംബറിൽ അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പേരാണ് KG George. KG ജോർജിന്റെ സ്പെഷ്യാലിറ്റി എന്താണ്? സ്വപ്നാടനം എന്ന തൻ്റെ ആദ്യ ചിത്രത്തിന് തന്നെ എന്ത് കിട്ടി? സംസ്ഥാന പുരസ്കാരം കിട്ടി അല്ലേ? അപ്പം അദ്ദേഹം 2023 സെപ്റ്റംബറിൽ അന്തരിച്ചു. അതിൻ്റെ പേരാണ് KG George. KG George. അടുത്ത ചോദ്യം, കത്തോലിക് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ 17ാം ജോൺ പോൾ മാർപ്പാപ്പ പുരസ്കാരം. കത്തോലിക് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ 17ാമത് ജോൺ പോൾ മാർപ്പാപ്പ പുരസ്കാരം നേടിയ പ്രശസ്ത ഹൃദ്രോഗ വിദഗ്ധൻ ആരാണ്? ഡോക്ടർ ജോർജ് തയ്യിലാണ്. ഡോക്ടർ ജോർജ് തയ്യിലാണ്. ഹൃദ്രോഗ ചികിത്സാ രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള 2023 പ്രൈഡ് ഓഫ് നേഷൻ അവാർഡും ലഭിച്ചതും ഇദ്ദേഹത്തിനാണ്. അപ്പോൾ ഹൃദ്രോഗ ചികിത്സാ രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള 2023 പ്രൈഡ് ഓഫ് നേഷൻ പുരസ്കാരവും ഡോക്ടർ ജോർജ് തയ്യിലിനാണ് കിട്ടിയത്. അതുപോലെ തന്നെ കത്തോലിക് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ 17ാമത്തെ ജോൺ പോൾ മാർപ്പാപ്പ പുരസ്കാരം നേടിയതും ആരാണ്? ഡോക്ടർ ജോർജ് തയ്യിൽ തന്നെയാണ്. അടുത്ത ചോദ്യം, സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റാൻ ആവിഷ്കരിച്ച പദ്ധതിയാണ് ഡിജി കേരളം. സംസ്ഥാന ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റാൻ ആവിഷ്കരിച്ച പദ്ധതിയാണ് ഡിജി കേരളം പദ്ധതി. അടുത്ത ചോദ്യം, National Academy of Agriculture Science സംഘടിപ്പിച്ച 16ാമത് അഗ്രികൾച്ചറൽ സയൻസ് കോൺഗ്രസിന്റെ വേദിയാണ് കൊച്ചി. അപ്പോൾ National Academy of Agricultural Science സംഘടിപ്പിച്ച 16ാമത് അഗ്രികൾച്ചറൽ സയൻസ് കോൺഗ്രസിന്റെ വേദി കൊച്ചി. അടുത്ത ചോദ്യം, കേരളത്തിന്റെ ഗോത്ര സംസ്കാരത്തെ അന്താരാഷ്ട്ര തലത്തിൽ പരിചയപ്പെടുത്തുന്ന ടൂറിസം വകുപ്പിന്റെ പദ്ധതിയാണ് ഗോത്രഗ്രാമം. കേരളത്തിന്റെ ഗോത്ര സംസ്കാരത്തെ അന്താരാഷ്ട്ര തലത്തിൽ പരിചയപ്പെടുത്തുന്ന ടൂറിസം വകുപ്പിന്റെ പദ്ധതിയാണെന്ത്? ഗോത്രഗ്രാമം പദ്ധതി. അടുത്ത ചോദ്യം, കേരളത്തിൽ ഗോത്രഗ്രാമം പദ്ധതിക്ക് തുടക്കം കുറിച്ച ജില്ലയാണ് ഇടുക്കി. ഗോത്രഗ്രാമം പദ്ധതി തുടക്കം കുറിച്ച ജില്ല ഇടുക്കിയാണ്. അടുത്ത ചോദ്യം, സംസ്ഥാന സർക്കാരിന്റെ വൃക്ഷമിത്ര അവാർഡ് ജേതാവായ ഏത് പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകനാണ് 2023 ഒക്ടോബറിൽ അന്തരിച്ചത്? ഉത്തരം ടി ശോഭീന്ദ്രൻ. ടി ശോഭീന്ദ്രനാണ്. എന്താണ് ചോദ്യം? സംസ്ഥാന സർക്കാരിന്റെ വൃക്ഷമിത്ര അവാർഡ് ജേതാവായ ഏത് പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകനാണ് 2023 ഒക്ടോബറിൽ അന്തരിച്ചത്? ടി ശോഭീന്ദ്രൻ. പരീക്ഷയ്ക്ക് ഇങ്ങനെയായിരിക്കും ചോദ്യം വരുന്നത്. 2023 ഒക്ടോബറിൽ അന്തരിച്ച ടി ശോഭീന്ദ്രൻ ഏത് മേഖലയിൽ പ്രശസ്തനാണ്? ഉത്തരം എന്താണ്? അദ്ദേഹം ഒരു പരിസ്ഥിതി പ്രവർത്തകനാണ്. ടി ശോഭീന്ദ്രൻ പരിസ്ഥിതി പ്രവർത്തകനായിരുന്നു. അടുത്ത ചോദ്യം, 2023 വയലാർ അവാർഡ് ജേതാവ് ശ്രീകുമാരൻ തമ്പിയാണ്. 2023 വയലാർ അവാർഡ് ജേതാവ് ശ്രീകുമാരൻ തമ്പിയാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥയായ ജീവിതം ഒരു പെൻഡുലം, ജീവിതം ഒരു പെൻഡുലം എന്ന അദ്ദേഹത്തിന്റെ ആത്മകഥയ്ക്കാണ് 2023 വയലാർ അവാർഡ് ശ്രീകുമാരൻ തമ്പിക്ക് ലഭിച്ചത്. അടുത്ത ചോദ്യം, സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ ഏർപ്പെടുത്തിയ 2022 കേരള ശാസ്ത്ര പുരസ്കാര ജേതാവാണ് PK Ramachandran Nair. PK Ramachandran Nair. സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ ഏർപ്പെടുത്തിയ 2023 കേരള ശാസ്ത്ര പുരസ്കാര ജേതാവാണ് PK Ramachandran Nair. Forbes മാഗസിന്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നനായ മലയാളിയാണ് MA Yusuf Ali. MA Yusuf അലിയാണ് ഫോബ്സ് മാഗസിന്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നനായ മലയാളിയാണ് MA Yusuf Ali. Bengal ഗവർണറുടെ കേരള ബംഗാൾ സാംസ്കാരിക ഭാരത് സമ്മാൻ. ബംഗാൾ ഗവർണറുടെ കേരള ബംഗാൾ സാംസ്കാരിക ഭാരത് സമ്മാൻ 2023 അർഹനായത് പ്രൊഫസർ MK Sanu ആണ്. പ്രൊഫസർ MK Sanu ആണ്. എന്താണ് ചോദ്യം? ബംഗാൾ ഗവർണറുടെ കേരള ബംഗാൾ സാംസ്കാരിക ഭാരത് സമ്മാൻ 2023 അർഹനായത് പ്രൊഫസർ MK Sanu. അടുത്ത ചോദ്യം, ശ്രീനാരായണ ഗുരുവിന്റെ ജീവിത മുഹൂർത്തങ്ങൾ കോർത്തിണക്കിയ ഗുരുവിന്റെ ജീവചരിത്ര ചുവർ ശില്പങ്ങൾ സ്ഥാപിക്കുന്നത് എവിടെയാണ്? ശ്രീനാരായണ ഗുരുവിന്റെ ജീവിത മുഹൂർത്തങ്ങൾ കോർത്തിണക്കിയ ഗുരുവിന്റെ ജീവചരിത്ര ചുവർ ശില്പങ്ങൾ സ്ഥാപിക്കുന്നത് എവിടെയാണ്? ഉത്തരം കനകക്കുന്ന്. കനകക്കുന്ന്, അതായത് ശ്രീനാരായണ ഗുരു പാർക്ക്, കനകക്കുന്ന്, തിരുവനന്തപുരം ജില്ലയിലെ കനകക്കുന്നിലെ ശ്രീനാരായണ ഗുരു പാർക്കുണ്ട്. അവിടെയാണ് ഈ പറഞ്ഞ ചുവർ ശില്പങ്ങൾ സ്ഥാപിക്കുന്നത്. ആരാണ് ശില്പി? ഉണ്ണിക്കാനായിയാണ് അല്ലെ? ഉണ്ണിക്കാനായി ആണ് ശില്പി. എന്താണ് ചോദ്യം? ശ്രീനാരായണ ഗുരുവിന്റെ ജീവിത മുഹൂർത്തങ്ങൾ കോർത്തിണക്കിയ ഗുരുവിന്റെ ജീവചരിത്ര ചുവർശില്പങ്ങൾ സ്ഥാപിക്കുന്നത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ കനകക്കുന്ന് ശ്രീനാരായണ ഗുരു പാർക്കിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ കനകക്കുന്ന് ശ്രീനാരായണ ഗുരു പാർക്കിലാണ്. ആരാണ് ശില്പി? ഉണ്ണി കാനായി. ഉണ്ണി കാനായി. കായിക മേഖലയ്ക്ക് നൽകിയ സംഭാവന പരിഗണിച്ച് റഷ്യയിലെ അർഖാൻഗൽസ്ക് സ്റ്റേറ്റ് മെഡിക്കൽ സർവകലാശാലയിൽ നിന്ന് ഡോക്ടറേറ്റ് ലഭിച്ച മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരമാണ് IM Vijayan. IM Vijayan doctorate കിട്ടിയ എവിടുന്നാണ്? റഷ്യയിലെ അർഖാൻഗൽസ്ക് സ്റ്റേറ്റ് മെഡിക്കൽ സർവകലാശാലയിൽ നിന്നാണ് ഡോക്ടറേറ്റ് കിട്ടിയത്. ആർക്കാണ് കിട്ടിയത്? IM വിജയനാണ് കിട്ടിയത്. IM Vijayan മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരമായ മലയാളിയാണ്. അടുത്ത ചോദ്യം, പത്തനംതിട്ട ജില്ലയിലെ ഏത് ഗ്രാമമാണ് ഇനി മുതൽ കഥകളി ഗ്രാമം എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഉത്തരം അയിരൂർ. അയിരൂർ ജില്ല. പത്തനംതിട്ട ജില്ലയിലെ അയിരൂർ ജില്ല ഇനി മുതൽ ഏത് പേരിൽ അറിയപ്പെടും? കഥകളി ഗ്രാമം എന്നറിയപ്പെടും. അടുത്ത ചോദ്യം, സംസ്ഥാനത്തെ വാക്സിൻ നയത്തിന് രൂപം നൽകാൻ രൂപവൽക്കരിച്ച സമിതിയുടെ ചെയർമാനാണ് doctor B Iqbal. Doctor B ഇക്ബാലിന്റെ പ്രത്യേകത എന്താണ്? സംസ്ഥാനത്തെ വാക്സിൻ നയത്തിന് രൂപം നൽകാൻ രൂപവൽക്കരിച്ച സമിതിയുടെ ചെയർമാനാണ് ഡോക്ടർ ബി ഇക്ബാൽ. അടുത്ത ചോദ്യം, പട്ടികജാതി പട്ടികവർഗ വിഭാഗ വിഭാഗത്തിലുള്ളവരെ തൊഴിൽ സജ്ജരാക്കാൻ സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഉന്നതി വിജ്ഞാൻ. പരീക്ഷയ്ക്ക് ചോദിച്ചിരുന്നു അല്ലെ? ഉന്നതി വിജ്ഞാൻ പദ്ധതി ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പട്ടികജാതി പട്ടികവർഗ വിഭാഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എന്താണ്? പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലുള്ളവരെ തൊഴിൽ സജ്ജരാക്കാൻ സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഉന്നതി വിജ്ഞാൻ പദ്ധതി. അടുത്ത ചോദ്യം, നിപ പ്രതിരോധത്തിനായി വൺ ഹെൽത്ത് പദ്ധതിക്ക്, നിപ പ്രതിരോധത്തിനായി വൺ ഹെൽത്ത് പദ്ധതിക്ക് കീഴിൽ വിവിധ വകുപ്പുകളെ സംയോജിപ്പിച്ച് ഗവേഷണ കേന്ദ്രം ആരംഭിക്കുന്നത് എവിടെയാണ്? ഉത്തരം കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്. സംസ്ഥാന സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ 1 മുതൽ 8 വരെ ക്ലാസ്സുകളിൽ, 1 മുതൽ 8 വരെ ക്ലാസ്സുകളിൽ പഠിക്കുന്ന OBC വിഭാഗം വിദ്യാർത്ഥികൾക്ക് പിന്നോക്ക വികസന വകുപ്പ് മുഖേന അനുവദിക്കുന്ന സ്കോളർഷിപ്പ് പദ്ധതിയാണ് കെടാവിളക്ക്. അപ്പോൾ കെടാവിളക്കിന്റെ ഗുണഭോക്താക്കൾ ആരാണ്? OBC വിഭാഗം വിദ്യാർത്ഥികളാണ് അല്ലേ? സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ എയ്ഡഡ് സ്കൂളുകളിലെ 1 മുതൽ 8 വരെ ക്ലാസ്സിൽ പഠിക്കുന്ന OBC വിഭാഗം വിദ്യാർത്ഥികൾക്ക് പിന്നോക്ക വികസന വകുപ്പ് മുഖേന അനുവദിക്കുന്ന സ്കോളർഷിപ്പ് പദ്ധതിയാണ് എന്താ? കെടാവിളക്ക്. കെടാവിളക്ക്. അടുത്ത ചോദ്യം, സംസ്ഥാന സർക്കാരിന്റെ കീഴിലെ ആദ്യത്തെ സ്പൈസസ് പാർക്ക് നിലവിൽ വരുന്നത് ഇടുക്കി ജില്ലയിലെ തുടങ്ങനാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇടുക്കി ജില്ലയിലെ തുടങ്ങനാട്. എന്താണ് സംസ്ഥാന സർക്കാരിന്റെ ആദ്യത്തെ സ്പൈസസ് പാർക്ക്? സംസ്ഥാന സർക്കാരിന്റെ കീഴിലെ ആദ്യ സ്പൈസസ് പാർക്ക് നിലവിൽ വരുന്നത് ഇടുക്കി ജില്ലയിലെ തുടങ്ങനാടിലാണ്. ഇന്ത്യൻ ബ്രോഡ്കാസ്റ്റിംഗ് ആൻഡ് ഡിജിറ്റൽ ഫൗണ്ടേഷന്റെ പ്രസിഡന്റായി മൂന്നാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ടത് കെ മാധവനാണ്. കെ മാധവൻ. എന്താണ് ചോദ്യം? ഇന്ത്യൻ ബ്രോഡ്കാസ്റ്റിംഗ് ആൻഡ് ഡിജിറ്റൽ ഫൗണ്ടേഷന്റെ പ്രസിഡന്റായി മൂന്നാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ടത് കെ മാധവൻ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഗ്രീൻ ട്രാൻസ്പോർട്ട് സംരംഭമായി വിലയിരുത്തി ദേശീയ അവാർഡ് ലഭിച്ചത് കൊച്ചി വാട്ടർ മെട്രോയ്ക്കാണ് അല്ലെ? കൊച്ചി വാട്ടർ മെട്രോയ്ക്കാണ്. എന്താണ് ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഗ്രീൻ ട്രാൻസ്പോർട്ട് സംരംഭമായിട്ട് വിലയിരുത്തി ദേശീയ അവാർഡ് ലഭിച്ചത് കൊച്ചി വാട്ടർ മെട്രോ. അടുത്ത ചോദ്യം, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള 60 വയസ്സ് കഴിഞ്ഞവർക്ക് കൃത്രിമ ദന്തനിര വെച്ച് നൽകുന്ന സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയാണ് മന്ദഹാസം പദ്ധതി. മന്ദഹാസം പദ്ധതി നമുക്കെല്ലാം പരിചയമുള്ള പദ്ധതി അല്ലേ? മന്ദഹാസം പദ്ധതി. അതായത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള 60 വയസ്സ് കഴിഞ്ഞവർക്കാണ്, 60 വയസ്സ് കഴിഞ്ഞവർക്ക് കൃത്രിമ ദന്തനിര വെച്ച് നൽകുന്ന സംസ്ഥാന സർക്കാരിന്റെ പദ്ധതി മന്ദഹാസം പദ്ധതി. ഗോവ ഗവർണർ അഡ്വക്കേറ്റ് PS ശ്രീധരൻപിള്ളയുടെ 200ാമത് പുസ്തകമാണ് വാമൻ വൃക്ഷകല. പരീക്ഷയ്ക്ക് ചോദിക്കും, വാമൻ വൃക്ഷകല ആരുടെ പുസ്തകമാണ്? ഗോവ ഗവർണറായിട്ടുള്ള അഡ്വക്കേറ്റ് PS Sreedharan പിള്ളയുടെ പുസ്തകമാണ് വാമൻ വൃക്ഷകല. അടുത്ത ചോദ്യം, 2023 ഉത്തരവാദ ടൂറിസം ഗ്ലോബൽ അവാർഡ് നേടിയ സംസ്ഥാനമാണ് കേരളം. 2023 ഉത്തരവാദിത്വ ടൂറിസം ഗ്ലോബൽ അവാർഡ് നേടിയ സംസ്ഥാനമാണ് കേരളം. അടുത്ത ചോദ്യം, മുൻ പ്രതിപക്ഷ നേതാവും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ രമേശ് ചെന്നിത്തലയുടെ ജീവചരിത്രം. രമേശ് ചെന്നിത്തലയുടെ ജീവചരിത്രമാണ് അറിഞ്ഞതും അറിയാത്തതും. അറിഞ്ഞതും അറിയാത്തതും ആരുടെ ജീവചരിത്രമാണ്? രമേശ് ചെന്നിത്തലയുടെയാണ്. കുട്ടികളിൽ വർദ്ധിച്ചു വരുന്ന ആത്മഹത്യയും ആത്മഹത്യാ പ്രവണതയും തടയാൻ ആത്മഹത്യാ പ്രതിരോധ പദ്ധതിയായ സൗഹൃദ സമേതം ആരംഭിച്ച ജില്ലയാണ് തൃശ്ശൂർ. അപ്പോൾ തൃശ്ശൂർ ജില്ല സൗഹൃദ സമേതം എന്ന് പറയുന്ന ഒരു പദ്ധതി ആരംഭിച്ചു. എന്താണ് ലക്ഷ്യം? കുട്ടികളിൽ വർദ്ധിച്ചു വരുന്ന ആത്മഹത്യയും ആത്മഹത്യാ പ്രവണതയും തടയുവാനായിട്ട് പദ്ധതി സൗഹൃദ സമേതം എന്ന പദ്ധതി തൃശ്ശൂർ ജില്ലയിലാണ് ആരംഭിച്ചത്. ഇന്ത്യക്ക് പുറത്തുള്ള ശിവഗിരി മഠത്തിന്റെ ആദ്യ അഫിലിയേറ്റഡ് സെന്റർ നിലവിൽ വന്നത് എവിടെ? ലണ്ടൻ. ലണ്ടനിലാണ് ഇന്ത്യക്ക് പുറത്തുള്ള ശിവഗിരി മഠത്തിന്റെ ആദ്യ അഫിലിയേറ്റഡ് സെന്റർ നിലവിൽ വന്നത്. അടുത്ത ചോദ്യം, പൗരസമൂഹത്തിന്റെ അവകാശങ്ങൾ, കടമകൾ, ശാസ്ത്രബോധം, സ്വതന്ത്ര ചിന്ത, ജനാധിപത്യബോധം എന്നിവ പാർശ്വവൽക്കരിക്കപ്പെട്ടവരിലേക്ക് എത്തിക്കുന്നതിനായി സംസ്ഥാന സാക്ഷരതാ മിഷൻ ആരംഭിച്ച പരിപാടിയാണ് പൗരധ്വനി. എന്താണ് പദ്ധതിയുടെ പേര്? പൗരധ്വനി. എന്താണ് ചോദ്യം? പൗരസമൂഹത്തിന്റെ അവകാശങ്ങൾ, കടമകൾ, ശാസ്ത്രബോധം, സ്വതന്ത്ര ചിന്ത, ജനാധിപത്യബോധം എന്നിവ പാർശ്വവൽക്കരിക്കപ്പെട്ടവരിലേക്ക് എത്തിക്കുന്നതിനായിട്ട് സംസ്ഥാന സാക്ഷരതാ മിഷൻ ആരംഭിച്ച പരിപാടിയാണ് പൗരധ്വനി. പൗരധ്വനി. സംരക്ഷിക്കാൻ ആളില്ലാത്തതും കിടപ്പ് രോഗികളുമായ വയോജനങ്ങളെ സ്ഥാപനങ്ങളിലേക്ക് ഏറ്റെടുത്ത് സംരക്ഷിക്കുന്ന സാമൂഹ്യനീതി വകുപ്പിന്റെ പദ്ധതിയാണ് വയോസ്വാന്തനം. വയോസ്വാന്തനം പദ്ധതി എന്താണ്? സംരക്ഷിക്കാൻ ആളില്ലാത്തതും കിടപ്പ് രോഗികളുമായ വയോജനങ്ങളെ സ്ഥാപനങ്ങളിലേക്ക് ഏറ്റെടുത്ത് സംരക്ഷിക്കുന്ന സാമൂഹ്യനീതി വകുപ്പിന്റെ പദ്ധതിയാണ് വയോസ്വാന്തനം പദ്ധതി. അടുത്ത ചോദ്യം, മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളിൽ കുട്ടികളുടെ പങ്കാളിത്തവും നേതൃത്വവും ഉറപ്പാക്കുന്നതിനായിട്ട് സംസ്ഥാനത്തെ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് സംഘടിപ്പിക്കുന്ന മാലിന്യമുക്ത ക്യാമ്പയിനിന്റെ രണ്ടാം ഘട്ടം അറിയപ്പെടുന്നത് ഹരിതസഭ എന്നാണ്. ഹരിതസഭ. ഒന്നുകൂടെ പറയാം, മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളിൽ കുട്ടികളുടെ പങ്കാളിത്തവും നേതൃത്വവും ഉറപ്പാക്കുന്നതിനായിട്ട് സംസ്ഥാനത്തെ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് സംഘടിപ്പിക്കുന്ന മാലിന്യമുക്ത ക്യാമ്പയിന്റെ രണ്ടാം ഘട്ടം അറിയപ്പെടുന്ന പേര് ഹരിതസഭ എന്നാണ്. ഹരിതസഭ. അടുത്ത ചോദ്യം, കേരള ലോട്ടറി വകുപ്പിന്റെ ഔദ്യോഗിക ചിഹ്നമാണ്, പുതിയ ഔദ്യോഗിക ചിഹ്നമാണ് എന്ത്? പുൽച്ചാടി. പുൽച്ചാടി. കേരള ലോട്ടറി വകുപ്പിന്റെ പുതിയ ഔദ്യോഗിക ചിഹ്നമാണ് പുൽച്ചാടി. അടുത്ത ചോദ്യം, ആദിവാസി നേതാവ് CK ജാനുവിന്റെ ആത്മകഥ. ആദിവാസി നേതാവ് CK ജാനുവിന്റെ ആത്മകഥയാണ് അടിമ മക്ക. എന്താണ്? അടിമ മക്ക. അടിമ മക്ക എന്നുള്ള ആരുടെ ആത്മകഥയാണ്? CK ജാനുവിന്റെയാണ്. അടുത്ത ചോദ്യം, 2023 ജൂലൈ 7-ന് അന്തരിച്ച ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ യഥാർത്ഥ പേരെന്താണ്? ആർട്ടിസ്റ്റ് നമ്പൂതിരി യഥാർത്ഥ പേരാണ് KM Vasudevan Namboothiri. അപ്പോൾ KM Vasudevan നമ്പൂതിരിയാണ് ആർട്ടിസ്റ്റ് നമ്പൂതിരി എന്ന പേരിൽ അറിയപ്പെടുന്നത്. അദ്ദേഹം 2023 ജൂലൈ 7-ന് അന്തരിക്കുകയുണ്ടായി. ആർട്ടിസ്റ്റ് നമ്പൂതിരി യഥാർത്ഥ പേരെന്താണ്? KM Vasudevan Namboothiri. 2023 R Shankar പുരസ്കാര ജേതാവ്. 2023 R Shankar പുരസ്കാര ജേതാവാണ്. മരണാനന്തരം നമ്മുടെ ഉമ്മൻചാണ്ടിക്കാണ് ലഭിച്ചത്. ഉമ്മൻചാണ്ടിക്കാണ് ലഭിച്ചത് മരണാനന്തരം. അപ്പോൾ 2023 R Shankar പുരസ്കാര ജേതാവ് ഉമ്മൻചാണ്ടിയാണ്, മരണാനന്തരമാണ് ലഭിച്ചത്.
2023 ഭീമ ബാലസാഹിത്യ പുരസ്കാര ജേതാവ്. 2023 ഭീമ ബാലസാഹിത്യ പുരസ്കാര ജേതാവാണ് എം മുകുന്ദൻ. എം മുകുന്ദന് 2023 ഭീമ ബാലസാഹിത്യ പുരസ്കാര ജേതാവാക്കിയ കൃതിയാണ് മുകുന്ദേട്ടന്റെ കുട്ടികൾ. മുകുന്ദേട്ടന്റെ കുട്ടികൾ, എം മുകുന്ദന്റെ മുകുന്ദേട്ടന്റെ കുട്ടികൾ എന്നതിനാണ് 2023 ഭീമ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത്. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ഹിന്ദുസ്ഥാനി മ്യൂസിക് അക്കാദമി നിലവിൽ വരുന്നത് എവിടെയാണ്? കേരളത്തിലെ ആദ്യത്തെ ഹിന്ദുസ്ഥാനി മ്യൂസിക് അക്കാദമി നിലവിൽ വരുന്നത് കുറ്റിക്കാട്ടൂർ. കോഴിക്കോട് ജില്ലയിലെ കുറ്റിക്കാട്ടൂരാണ് കേരളത്തിലെ ആദ്യത്തെ ഹിന്ദുസ്ഥാനി മ്യൂസിക് അക്കാദമി നിലവിൽ വരുന്നത്. അടുത്ത ചോദ്യം, സംസ്ഥാനത്ത് ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള സംഘടിത സംവിധാനമായി കൃഷി വകുപ്പ് ആരംഭിച്ച മിഷനാണ് ജൈവ കാർഷിക മിഷൻ. ജൈവ കാർഷിക മിഷൻ. സംസ്ഥാനത്ത് ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള സംഘടിത സംവിധാനമായി കൃഷി വകുപ്പ് ആരംഭിച്ച മിഷനാണ് ജൈവ കാർഷിക മിഷൻ. അടുത്ത ചോദ്യം, അനധികൃതമായി റേഷൻ മുൻഗണനാ കാർഡ് കൈവശം വച്ചിരിക്കുന്നവരിൽ നിന്ന് കാർഡ് പിടിച്ചെടുക്കുവാൻ സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് നടപ്പാക്കിയ പദ്ധതിയാണെന്ത്? Operation yellow. Operation yellow എന്ന് പറഞ്ഞാൽ എന്താണ്? അനധികൃതമായി റേഷൻ മുൻഗണനാ കാർഡ് കൈവശം വച്ചിരിക്കുന്നവരിൽ നിന്ന് കാർഡ് പിടിച്ചെടുക്കുവാൻ സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് നടപ്പാക്കിയ പദ്ധതിയാണ് ഓപ്പറേഷൻ യെല്ലോ. അടുത്ത നമുക്ക് ഈ കോളത്തിൽ കിടക്കുന്നത് നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെ ഒരു വിശദീകരണത്തിലേക്ക് പോകാം. കോഴിക്കോട് സാഹിത്യ നഗരം. കോഴിക്കോടിന് യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിച്ചു. ലോക നഗര ദിനത്തിൽ യുനെസ്കോ പുറത്തിറക്കിയ 55 ക്രിയേറ്റീവ് നഗരങ്ങളുടെ പട്ടികയിലാണ് കോഴിക്കോട് ഇടം നേടിയത്. ഈ പദവി ലഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരമാണ് കോഴിക്കോട്. മധ്യപ്രദേശിലെ ഗ്വാളിയോറിന് സിറ്റി ഓഫ് മ്യൂസിക് പദവി ലഭിച്ചു. അപ്പോൾ മധ്യപ്രദേശിലെ ഗ്വാളിയോറിന് എന്താ ലഭിച്ചത്? സിറ്റി ഓഫ് മ്യൂസിക് പദവി. സിറ്റി ഓഫ് മ്യൂസിക് പദവി മധ്യപ്രദേശിലെ ഗ്വാളിയോറിന്. സാഹിത്യ നഗര പദവി ലഭിച്ച ലോകത്തെ ആദ്യ നഗരം ഏതാണ്? പ്രാഗ് ആണ്. പ്രാഗ്. 2014 പ്രാഗ് എന്ന് പറയുന്ന നഗരത്തിനാണ് കിട്ടിയത് സാഹിത്യ നഗര പദവി ആദ്യമായിട്ട് ലഭിച്ചത്. അടുത്ത ചോദ്യം, 2022-23 റെവ്പാർ റേറ്റിംഗ്, അതായത് revenue per available room, RevPAR rating പ്രകാരം രാജ്യത്തെ മികച്ച ഹോട്ടലുകളുള്ള വിനോദസഞ്ചാരം ഏതാണ്? കുമരകമാണ്. കേരളത്തിലെ കുമരകമാണ് എന്ത്? രാജ്യത്തെ മികച്ച ഹോട്ടലുകളുള്ള വിനോദസഞ്ചാര കേന്ദ്രം. രണ്ടാം സ്ഥാനം ഋഷികേശ്, മൂന്നാം സ്ഥാനം കോവളം. മൂന്നാം സ്ഥാനവും നമ്മുടെ കേരളത്തിൽ തന്നെയാണ് കോവളം. രണ്ടാം സ്ഥാനം ഋഷികേശ്, ഒന്നാം സ്ഥാനം കുമരകമാണ്. അടുത്ത ചോദ്യം, സാമൂഹ്യനീതി വകുപ്പ് ഏർപ്പെടുത്തിയ 2023 വയോസേവന ആജീവനാന്ത പുരസ്കാര ജേതാക്കൾ. ചോദ്യം ഒന്നുകൂടെ പറയാം. സാമൂഹ്യനീതി വകുപ്പ് ഏർപ്പെടുത്തിയ 2023 വയോസേവന ആജീവനാന്ത പുരസ്കാര ജേതാക്കളാണ് മധു ചലച്ചിത്രതാരമാണ്, ചെറുവയൽ രാമൻ കർഷകനാണ്. അപ്പം നമ്മുടെ ചലച്ചിത്രതാരമായിട്ടുള്ള മധുവിനും കർഷകനായിട്ടുള്ള ചെറുവയൽ രാമനുമാണ് സാമൂഹ്യനീതി വകുപ്പ് ഏർപ്പെടുത്തിയ 2023 വയോസേവന ആജീവനാന്ത പുരസ്കാരങ്ങൾ ലഭിച്ചത്.
2023 സെപ്റ്റംബറിൽ അന്തരിച്ച കോട്ടക്കൽ ഗോപി നായർ. കോട്ടക്കൽ ഗോപി നായർ ഏത് കലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയാണ്? കഥകളി. കോട്ടക്കൽ ഗോപി നായർ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്ത ചോദ്യം, ടൂറിസത്തിലൂടെ സാമൂഹിക സാമ്പത്തിക പാരിസ്ഥിതിക മേഖലകളിൽ നടത്തിയ പ്രവർത്തനങ്ങൾ പരിഗണിച്ച് രാജ്യത്തെ ഏറ്റവും മികച്ച ടൂറിസം വില്ലേജിനുള്ള കേന്ദ്ര വിനോദസഞ്ചാര വകുപ്പിന്റെ മെഡൽ നേടിയ പഞ്ചായത്താണ് കാന്തല്ലൂർ. ഇടുക്കി ജില്ലയിലെ കാന്തല്ലൂർ. ഇടുക്കി ജില്ലയിലെ കാന്തല്ലൂരാണ്. എന്ത് പ്രത്യേകത എന്താണ്? ടൂറിസത്തിലൂടെ സാമൂഹിക സാമ്പത്തിക പാരിസ്ഥിതിക മേഖലകളിൽ നടത്തിയ പ്രവർത്തനങ്ങൾ പരിഗണിച്ച് രാജ്യത്തെ ഏറ്റവും മികച്ച ടൂറിസം വില്ലേജിനുള്ള കേന്ദ്ര വിനോദസഞ്ചാര വകുപ്പിന്റെ ഗോൾഡ് മെഡൽ നേടിയ പഞ്ചായത്ത് കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ Kanthalloor. Kerala knowledge economy mission. Kerala knowledge economy mission ഭിന്നശേഷി വിഭാഗത്തിനായി പ്രത്യേകമായി നടപ്പിലാക്കുന്ന തൊഴിൽ പദ്ധതിയാണ് സമഗ്ര പദ്ധതി. അതും പരീക്ഷയ്ക്ക് ചോദിച്ചല്ലേ? സമഗ്ര പദ്ധതി ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഭിന്നശേഷി വിഭാഗക്കാരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കേരള നോളജ് ഇക്കോണമി മിഷൻ ഭിന്നശേഷി വിഭാഗത്തിനായി പ്രത്യേകമായി നടപ്പിലാക്കുന്ന തൊഴിൽ പദ്ധതിയാണ് സമഗ്ര പദ്ധതി. അടുത്ത ചോദ്യം, കൊൽക്കത്തയിലെ Satyajit Ray Institute of Film and Television അധ്യക്ഷനും ഇൻസ്റ്റിറ്റ്യൂട്ട് ഗവേണിംഗ് കൗൺസിൽ ചെയർമാനുമായി നിയമിതനായ മലയാള സിനിമാ താരമാരാണ്? സുരേഷ് ഗോപിയാണ് അല്ലേ? നമ്മുടെ സുരേഷ് ഗോപിയാണ് കൊൽക്കത്തയിലെ Satyajit Ray Institute of Film and Television അധ്യക്ഷനും ഇൻസ്റ്റിറ്റ്യൂട്ട് ഗവേണിംഗ് കൗൺസിൽ ചെയർമാനുമായി നിയമിതനായ മലയാളി ആരാണ്? സുരേഷ് ഗോപി. കേരളത്തിലെ സർക്കാർ വാഹനങ്ങൾക്ക് അനുവദിക്കുന്ന രജിസ്ട്രേഷൻ സീരീസ് ഏതാണ്? അപ്പോൾ സർക്കാർ വാഹനങ്ങൾ രജിസ്ട്രേഷൻ സീരീസ് ഒരു പ്രത്യേക സീരീസിലാണ് കാണപ്പെടുന്നത്. KL 90 എന്ന് പറയും. KL 90 സീരീസിൽ കാണപ്പെടും. KL 90 A, B, C, D എന്നീ നാല് വിഭാഗങ്ങളിലായാണ് നമ്പറുകൾ അനുവദിക്കുക. ഓർത്തിരിക്കുക, KL 90. അടുത്ത ചോദ്യം, 62ാമത് സംസ്ഥാന സ്കൂൾസ് കലോത്സവത്തിന് വേദിയായ നഗരമാണ് കൊല്ലം. 62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയാകുന്ന നഗരം കൊല്ലമാണ്. വിജയിച്ചത് കണ്ണൂരായിരുന്നു. വിജയിച്ചത് കണ്ണൂരായിരുന്നു. അടുത്ത ചോദ്യം, സംസ്ഥാനങ്ങളിൽ GST തർക്ക പരിഹാരങ്ങൾക്കായി ആരംഭിക്കുന്ന ട്രിബ്യൂണലുകളുടെ, അതായത് സംസ്ഥാനങ്ങളിൽ GST തർക്ക പരിഹാരങ്ങൾക്കായി ആരംഭിക്കുന്ന ട്രിബ്യൂണലുകളിൽ കേരളത്തിന് അനുവദിക്കപ്പെട്ട ബെഞ്ചുകൾ ആരംഭിക്കുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? കേരളത്തിന് ബെഞ്ചുകൾ അനുവദിച്ച ജില്ലകളാണ് തിരുവനന്തപുരം, എറണാകുളം. തിരുവനന്തപുരത്തും എറണാകുളത്തുമാണെന്ത് കേരളത്തിൽ ബെഞ്ചുകൾ അനുവദിച്ചത്. എന്താണ്? സംസ്ഥാനങ്ങളിലെ GST തർക്ക പരിഹാരങ്ങൾക്കായി ആരംഭിക്കുന്ന ട്രിബ്യൂണലുകൾ കേരളത്തിൽ എവിടെയാണ്? തിരുവനന്തപുരം, അതുപോലെ തന്നെ എറണാകുളത്തുമാണ്. അടുത്ത നമുക്ക് കേരളത്തിന്റെ ആഘോഷമായി കേരളീയം പദ്ധതിയെക്കുറിച്ചൊന്ന് വായിക്കാം. കേരളം കൈവരിച്ച നേട്ടങ്ങളും വിവിധ മേഖലകളിൽ നേരിടുന്ന പ്രശ്നങ്ങളെയും മുന്നോട്ടുള്ള സാധ്യതകളെയും കുറിച്ചുള്ള സംവാദങ്ങളും തനത് വിഭവങ്ങളും സാംസ്കാരിക പൈതൃകത്തെയും കാർഷിക വ്യവസായ പുരോഗതിയും നൂതന സാങ്കേതിക വിദ്യാരംഗത്തെ നേട്ടങ്ങളെയും വിളിച്ചറിയിക്കുന്നത് ലക്ഷ്യമിട്ട് സംസ്ഥാന സർക്കാർ കേരളീയം ആഘോഷ പരിപാടികൾക്ക് 2023 നവംബറിൽ തുടക്കമിട്ടു. എല്ലാ വർഷവും കേരളപ്പിറവി ദിനത്തോടനുബന്ധിച്ച് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ആഘോഷമാണ് എന്ത്? കേരളീയം പദ്ധതി. കേരളീയം വിഭാവനം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ആദ്യ എഡിഷനാണ് 2023 നവംബർ 1 മുതൽ 7 വരെ തിരുവനന്തപുരത്ത് വിവിധ മേഖലകളിലായി നടന്നത്. തിരുവനന്തപുരത്ത് വിവിധ മേഖലകളിലായിട്ട് 2023 നവംബർ 1 മുതൽ 7 വരെ കേരളീയം പരിപാടി നടന്നു. അതുപോലെ തന്നെ മഞ്ഞയിൽ നീല നിറത്തിലുള്ള കേരളത്തിൻ്റെ 24 ചെറു രൂപമുള്ള സൂര്യൻ്റെ മാതൃകയിലാണ് കേരളീയം 2023 ലോഗോ. അതായത് മഞ്ഞയിൽ നീല നിറത്തിലുള്ള കേരളത്തിൻ്റെ 24 ചെറു രൂപങ്ങളുള്ള സൂര്യൻ്റെ മാതൃകയിലാണ് കേരളീയം 2023 ലോഗോ. അതുപോലെ കൊച്ചി ബിനാലെ ഫൗണ്ടേഷൻ അധ്യക്ഷൻ ബോസ് കൃഷ്ണമാചാരിയാണ് ലോഗോ ഡിസൈൻ ചെയ്തത്. അപ്പോൾ കൊച്ചി ബിനാലെ ഫൗണ്ടേഷൻ അധ്യക്ഷനായിട്ടുള്ള ബോസ് കൃഷ്ണമാചാരിയാണ് ഈ കേരളീയം പദ്ധതിയുടെ ലോഗോ എന്ത് ചെയ്തത്? ഡിസൈൻ ചെയ്തത്. അപ്പോൾ 2023 നവംബർ 1 മുതൽ 7 വരെ തിരുവനന്തപുരത്ത് വിവിധ വേദികളിലായിട്ടാണ് എന്ത്? കേരളീയം പദ്ധതി നടന്നത്. അടുത്ത ചോദ്യം, രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയ സംസ്ഥാനത്തിനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയ സംസ്ഥാനത്തിനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ 2023 ആരോഗ്യമന്ഥൻ പുരസ്കാരത്തിന് അർഹമായ സംസ്ഥാനമാണ് കേരളം. തുടർച്ചയായി മൂന്നാം തവണയാണ് കേരളത്തിന് ഈ പുരസ്കാരം ലഭിക്കുന്നത്. അപ്പോൾ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയ സംസ്ഥാനത്തിനുള്ള കേന്ദ്ര സർക്കാരിന്റെ 2023 ആരോഗ്യമന്ഥൻ പുരസ്കാരം നേടിയ സംസ്ഥാനമാണ് കേരളം. തുടർച്ചയായി മൂന്നാം തവണയാണ് ഈ പുരസ്കാരം ലഭിക്കുന്നത്. അടുത്ത ചോദ്യം, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി പ്രകാരം ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ ലഭ്യമാക്കിയ സർക്കാർ ആശുപത്രി ഏതാണ്? സർക്കാർ ആശുപത്രിക്കുള്ള ദേശീയ അവാർഡ് ലഭിച്ചത് കോട്ടയം സർക്കാർ മെഡിക്കൽ കോളേജിനാണ്. കോട്ടയം മെഡിക്കൽ കോളേജിനാണ് അവാർഡ് ലഭിച്ചത്. UN സമാധാന സേനയുടെ ഭാഗമാകുന്ന കേരള പോലീസിലെ ആദ്യ വനിതയാണ് കെ പ്രീത. ആരാണ്? K Preetha. UN സമാധാന സേനയുടെ ഭാഗമാകുന്ന കേരള പോലീസിലെ ആദ്യ വനിതയാണ് കെ പ്രീത. കലാപബാധിതമായ ദക്ഷിണ സുഡാനിൽ സമാധാന സേനാംഗമായാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. കലാപബാധിതമായ പ്രദേശമായ ദക്ഷിണ സുഡാനിലെ സമാധാന സേനാംഗമായാണ് കെ പ്രീത തിരഞ്ഞെടുക്കപ്പെട്ടത്. അടുത്ത ചോദ്യം, കേരള സർക്കാരിന്റെ Protection of Plant Rights and Farmers Rights Authority award നേടിയ മലയാളി വനിതയാണ് പരപ്പിയമ്മ. പരപ്പിയമ്മ. മക്കൾ വളർത്തി എന്നറിയപ്പെടുന്ന അപൂർവ ഇനം കൈതച്ചക്ക 30 വർഷമായി സംരക്ഷിച്ചു വളർത്തിയതിനാണ് അവാർഡ് ലഭിച്ചത്. തിരുവനന്തപുരം വിതുര മണിത്തൂക്കി ഗിരിവർഗ കോളനിയിലെ താമസക്കാരിയാണ് പരപ്പിയമ്മ.
അതായത് കേന്ദ്ര സർക്കാരിൻ്റെ Protection of Plant Rights and Farmers Rights Authority award നേടിയ മലയാളി വനിതയാണ് പരപ്പിയമ്മ. മക്കൾ വളർത്തി എന്നറിയപ്പെടുന്ന അപൂർവ ഇനം കൈതച്ചക്ക 30 വർഷമായി സംരക്ഷിച്ചു വളർത്തിയതിനാണ് അവാർഡ് ലഭിച്ചത്. തിരുവനന്തപുരം വിതുരമണിത്തൂക്കി ഗിരിവർഗ കോളനിയിലെ താമസക്കാരിയാണ് ആര്? പരപ്പിയമ്മ. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ സൗരോർജം മാത്രം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ആദ്യ അമ്യൂസ്മെന്റ് പാർക്ക് എന്ന ബഹുമതിക്ക് അർഹമായത് ഏതാണ്? വിസ്മയ പാർക്ക്, പാപ്പിനിശ്ശേരി, കണ്ണൂർ. കണ്ണൂരിലുള്ള വിസ്മയ പാർക്ക്, കണ്ണൂരിലെ പാപ്പിനിശ്ശേരിയിലുള്ള വിസ്മയ പാർക്കാണെന്ത്? ഇന്ത്യയിൽ സൗരോർജം മാത്രം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ആദ്യ അമ്യൂസ്മെന്റ് പാർക്കായിട്ട് മാറിയത്. കേരളം പശ്ചാത്തലമാക്കി പ്രശസ്ത അമേരിക്കൻ മലയാളി എഴുത്തുകാരൻ എബ്രഹാം വർഗീസ് എഴുതിയ നോവലാണ് the covenant of water, അതായത് ജല ഉടമ്പടി എന്ന് പറയും. കേരളം പശ്ചാത്തലമാക്കി പ്രശസ്ത അമേരിക്കൻ മലയാളി എഴുത്തുകാരനായിട്ടുള്ള എബ്രഹാം വർഗീസ് എഴുതിയ നോവലാണ് the covenant of water, അതായത് ജല ഉടമ്പടി. അടുത്ത ചോദ്യം, IT കമ്പനികളുടെ കൂട്ടായ്മയായ നാസ്കോം, എന്താണ് നാസ്കോം എന്ന് പറഞ്ഞാൽ? National Association of Software and Service Companies, NASSCOM ചെയർമാനായി നിയമിതനായ മലയാളിയാണ് രാജേഷ് നമ്പ്യാർ. ആരാണ്? രാജേഷ് നമ്പ്യാർ. കോഗ്നിസന്റ് ഇന്ത്യ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമാണ് ഇദ്ദേഹം. അപ്പൊ ചോദ്യം ഒന്നുകൂടെ, IT കമ്പനികളുടെ കൂട്ടായ്മയായ നാസ്കോം, അതായത് National Association of Software and Service Companies, ഇതിന്റെ ചെയർമാനായി നിയമിതനായ മലയാളിയാണ് രാജേഷ് നമ്പ്യാർ. നിലവിൽ കോഗ്നിസന്റ് ഇന്ത്യ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമാണ് രാജേഷ് നമ്പ്യാർ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തുടർന്ന് പോയാൽ വീഡിയോ വളരെ ലെങ്തി ആയി പോകും. അപ്പം അടുത്ത ഒരു ക്ലാസ്സിൽ ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്കെടുക്കാം. തീർച്ചയായും ഇത് മൊത്തം കംപ്ലീറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇന്ത്യ സീരീസ്, ഇന്ത്യയുമായി ബന്ധപ്പെട്ട 2023 Current Affairs കംപ്ലീറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഒപ്പം ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ എന്തെങ്കിലും സജഷൻസ് കാര്യങ്ങൾ, എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും കമൻറ്റ് രൂപത്തിൽ അറിയിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി. Thank you.